50 പേരോളം ഇപ്പം പോയിട്ടുണ്ട്.
ഇപ്പൊ സ്പീഡായി.
അവരോട് ദേഷ്യപ്പെടണ്ട, ബോധം കിട്ടുന്നു. പെമ്പിള്ളേരല്ലേ, ഭയങ്കര പേടിയാണ്. ഇപ്പൊ സ്പീഡായല്ലോ. ആ കുറേ നിന്ന്
പോളിംഗ് ബൂത്ത് സന്ദർശിക്കുമ്പോൾ എന്ത് തോന്നുന്നു നിലവിലെ അവസ്ഥ?
അതല്ല, ഈ ഒരു ബൂത്ത് മാത്രമല്ല, പുതുപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങൾ ഞാൻ കാണുന്നത് നീണ്ട ക്യൂ ആണ് ഒരു നല്ല ശതമാനമുള്ളത്. ചിലത് ക്യൂവിലില്ല, തീർന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഇത് തന്നെ സംഭവിച്ചു. ആളുകൾ ക്യൂവിൽ നിന്ന് തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുക. ഇവിടെ തന്നെ ഒരു 100 പേര് അവിടെ വെയിറ്റ് ചെയ്യാണ്. 1.5 മണിക്കൂർ 2 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എങ്ങനെയാണ് ജനാധിപത്യ പ്രക്രിയയിൽ അനുവദിക്കാൻ സാധിക്കുന്നത്? ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും റേസ് ചെയ്തൊരു കാര്യമാണ്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി കത്ത് കൊടുത്തിരുന്നു ഓക്സിലറി ബൂത്ത്. കാരണം ഈ ചൂടത്ത് ഇത്രയും ആളുകൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ കടുത്ത ദ്രോഹമാണ്.
പല ആളുകളും മടങ്ങിപ്പോയി എന്നടക്കം.
പല ആളുകളും പോയി എന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയിൽ നമുക്ക് നഷ്ടമല്ലേ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ? അപ്പം അതുകൊണ്ടാണ് ഇപ്പം റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു സ്ഥാനാർത്ഥി ഏജൻറ്റ്. അതുപോലെ തന്നെ ഒബ്സർവറിനടുത്തും പരാതി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം അങ്ങനെ നടപടി കാണുന്നില്ല. ഇപ്പോഴും അവിടെ നിൽക്കുകയാണ് ആൾക്കാർ പലരും. അവർ തങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ സിസ്റ്റത്തോട് കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് നിൽക്കുന്നത്. പക്ഷേ അവരോട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങളിത് റേസ് ചെയ്യുന്നത്. ഏത് പാർട്ടിക്കാണെങ്കിലും വരുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലേ? അതിന് ഒരു അരമണിക്കൂർ മാക്സിമം, അതിൻ്റെ അപ്പുറം എങ്ങനെ നീളുക? അപ്പോൾ അതുകൊണ്ടാണ് ഓക്സിലറി ബൂത്തുകൾ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് അനുവദിച്ചില്ല. നിങ്ങൾക്കറിയാം, 11 തൊട്ട് 3 മണി വരെ ഇടയ്ക്ക് വാർണിംഗ് ഉണ്ട്, ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. എന്താണ്? ആൾക്കാർ വെയിലത്ത് നിൽക്കാൻ പാടില്ല, വെയിലത്ത് ഇറങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ശക്കലം കുറവ് വന്നല്ലാതെ ഇപ്പോഴും ചൂട് വ്യത്യാസമുണ്ടോ? അപ്പോൾ ഒരു മാനുഷികമായ പരിഗണന വെച്ച് ഇത് ആവശ്യമായിരുന്നു ഒരു ഓക്സിലറി ബൂത്ത്. ഇനി പോട്ടെ, ഇനി സ്പീഡപ്പ് ആക്കാനെങ്കിലും തയ്യാറാവണം.
ഇതുപോലെ പത്തനംതിട്ടയില് താമര ചിഹ്നത്തിന്റെ വലിപ്പം കൂടുതലാണ്, BJPയുടെ ചിഹ്നത്തിന്റെ വലിപ്പം കൂടുതലാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസിന് ഒരു പരാതി നൽകിയിട്ടുണ്ടല്ലോ.
അല്ല, തീർച്ചയായിട്ടും അതൊക്കെ പരിശോധിക്കേണ്ട കാര്യങ്ങളല്ലേ. എല്ലാ കാൻഡിഡേറ്റ്സിനും ഈക്വൽ സ്റ്റാൻഡല്ലേ? ഒരു ചിഹ്നം മാത്രം അങ്ങനെ വലുത് വരുന്നേ? അവർക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? അവർക്ക് എന്തെങ്കിലും പ്രിവിലേജ് കൊടുക്കുന്നുണ്ടോ ഇലക്ഷൻ കമ്മീഷൻ? ഇല്ലല്ലോ, എല്ലാവർക്കും സെയിം ഇതാണ്. അപ്പോൾ അത് അവിടെ ആവശ്യമാണ്. സ്ഥാനാർത്ഥി അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് തീരുമാനം ഉണ്ടാവണം.
പത്തനംതിട്ടയിലെ വേറെ ആരോപണം ഉണ്ടായിരുന്നു, അവിടെ ഉദ്യോഗസ്ഥരുടെ പേരടക്കം പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടല്ല.
അല്ല, അതൊക്കെ എല്ലാം സമഗ്രമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ ആ കാര്യത്തിൽ തീരുമാനം എടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇന്ത്യ മുന്നണിക്ക് 2 സ്ഥാനാർത്ഥിയുണ്ടോ കോട്ടയത്ത്?
ഇന്ത്യ മുന്നണിയെ കേരളത്തിൽ നയിക്കുന്നത് കോൺഗ്രസും UDFുമാണ്. UDFൻ്റെ ഇന്ത്യ മുന്നണിയെ ഏക സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജാണ്. അദ്ദേഹത്തിൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. അതാണ് ഇന്ത്യ മുന്നണി.
തോമസ് ചാഴിക്കാടന്റെ പരസ്യം അങ്ങനെയായിരുന്നല്ലോ, ഒരു പത്ര പരസ്യം വന്നത് വലിയ വിവാദം.
പരസ്യത്തിൽ എന്തിരിക്കണോ? ആർക്ക് വേണേൽ ആവശ്യപ്പെട്ടൂടെ? അതിൽ യാഥാർത്ഥ്യമില്ല.
Hello, this is Francis George, UDF candidate. See, I'm standing here in booth number 175 in Puthuppally, Iravachira,
ഇപ്പൊ പരാതി നൽകിയിട്ടുണ്ട് നിലവിൽ.
പരാതി റിട്ടേൺ കൊടുത്തു, അത് പല സ്ഥലത്തായിട്ട് നിൽക്കുകയാണ്.
St. George
ഇവിടെ മാത്രമല്ല, 181 നിങ്ങളൊന്ന് പോകണം. അവിടെ 55 ഞാൻ നിന്നപ്പം 98 വരെ അവിടെ വെയിറ്റ് ചെയ്യുക, അവിടെ ഇരുത്തിയിരിക്കുക.
The last 1 hour.
ഈ വെയിലത്താണ് ഇരുത്തിയിരിക്കുന്നത്. ഇതാണ് പ്രശ്നം. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ അവകാശം കവരാന്നത് പോലാണല്ലേ ഇത്, ഈ ഒരു സാഹചര്യം. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
ഇത്തവണയും കോട്ടയത്തിന് ഒരു വിജയം കൈവരിക്കാൻ സാധിക്കും, UDFന് സാധിക്കുമെന്ന് തന്നെയല്ലേ?
ഇനി എത്ര ശ്രമിച്ചാലും ശരി, വിജയം കോൺഗ്രസിനും UDFനും ഒക്കെ തന്നെയാണ്. പ്രിയപ്പെട്ട യാതൊരു സംശയവുമില്ല, പ്രിയപ്പെട്ട ഫ്രാൻസിസ് കെ ജോർജ് ഇവിടെ ജയിച്ചിരിക്കും.
പക്ഷെ BJP കഠിനമായ പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോ പ്രധാനമന്ത്രി അടക്കം വന്ന് പ്രചാരണങ്ങളൊക്കെ നടത്തിയതാണല്ലോ.
അതൊക്കെ എല്ലാവരും ശ്രമിക്കുമല്ലോ. ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി വന്ന് ഫ്രാൻസിസ് ജോർജിനും UDFനും വേണ്ടി പ്രസംഗിച്ചു പോയി, ആ വോട്ട് ആവശ്യപ്പെട്ടു പോയി. ഇതിൽ കൂടുതൽ എന്താ?
വലിയൊരു പ്രതീക്ഷ തന്നെയുണ്ട് ഇത്തവണ.
100%, 100%. DC president, DC president.
എന്ത് തോന്നുന്നു ഇപ്പോ ഈ ഒരു പ്രശ്നം ബൂത്ത് തലത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ ഒരു പ്രശ്നം വലിയ രീതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്?
അതെ അതെ.
ഇത് നേരത്തെ തന്നെ ഇവിടെ ചാണ്ടി ഉമ്മൻ MLA-യും സ്ഥാനാർത്ഥിയുമൊക്കെ ഓക്സിലറി ബൂത്ത് അനുവദിക്കണമെന്ന് പറഞ്ഞ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുള്ള ആ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകാത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇതിനകത്ത് ഇത്രയേറെ ആളുകൾ ആ ഇടനാഴിക്കകത്ത് വേർത്ത് ഒഴുകി അവർ നിൽക്കുന്നത്.
No, we are cooperating. We are not doing any problem. I'm just pointing out. I'm just telling you the fact. I'm just telling you. Yeah.
ചില ആളുകളൊക്കെ വോട്ട് ചെയ്യാതെ തിരിച്ചു പോന്നു.
Because of this humid, hot, humid climate, people standing in a closed area.
ആളുകളോട് വോട്ട് ചെയ്യണം എന്ന് ആളുകളെ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് വന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ അവർ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായത്.
If 100 people stand, you can understand the difficulty. Some people will go back.
ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയ വീഴ്ചയാണ്.
Area where so only if you come and see the place, you can understand the difficulty.
ഈ തിരിച്ചു പോയ ആളുകളുടെ ഒരു വോട്ട് പോലും നഷ്ടമെന്ന് പറയുന്നത് രാജ്യത്തെ ശാക്തീകരിക്കുന്നതിനകത്തുണ്ടാകുന്ന ഒരു വലിയ വീഴ്ചയാണ്.
Anyway, I'm just pointing out people have been complaining to us, so I just I'm bringing it to your notice.
അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് ഉദ്യോഗസ്ഥന്മാർ ഇലക്ഷൻ കമ്മീഷൻ്റെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആളുകൾക്ക് വോട്ട് താമസം കൂടാതെ വോട്ട് ചെയ്യുന്നതിനുള്ള സാഹചര്യം ഇന്ന് ഉണ്ടാകണം.
So if you can do something, please do.
തുടർന്ന് ഓക്സിലറി ബൂത്ത് അനുവദിക്കാൻ വേണം. പിന്നെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഭൂരിപക്ഷം വലിയ തോതിൽ വർദ്ധിക്കുന്നതാണ് ഞങ്ങൾക്കിന്ന് കാണാൻ കഴിയുന്നത്.
ഇത്തരമൊരു പ്രശ്നം ബൂത്തുകളിൽ ഉണ്ടായതൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ആശങ്കയുണ്ട് സ്വാഭാവികമായിട്ടുകൊണ്ട്. ഞാനിപ്പോൾ കളക്ടറോട് സംസാരിക്കായിരുന്നു. അപ്പോൾ കളക്ടർ പറയുന്നത് അങ്ങനെ ഒരു ഓക്സിലറി ബൂത്തിനുള്ള പ്രൊവിഷൻ നിലവിലില്ല, അതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. പക്ഷേ ഇതൊക്കെ ബന്ധപ്പെട്ട അവർ ചിന്തിക്കേണ്ടതാണ്, മുൻകൂട്ടി കാണേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ പഴയ അനുഭവങ്ങൾ വെച്ച് ശ്രീ ചാണ്ടി ഉമ്മൻ MLA തന്നെ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബൈ ഇലക്ഷൻ ഉണ്ടായ അനുഭവം വെച്ച് ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയ. അപ്പോൾ ഇവർ പറയുന്നത് വെയിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഏരിയ കണ്ടാൽ നൂറിലേറെ ആളുകൾ നിന്ന് ഈ ചൂടത്ത് വിഷമിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അവർ പറയുമ്പോൾ ആവറേജ് ഇത്ര പോളിംഗ് നടക്കുന്നുണ്ട്, അപ്പോൾ അങ്ങനെ ഡിലേ ഇല്ല, ഇങ്ങനെയുള്ള കണക്കുകളൊക്കെയാണ് പറയുന്നത്.
ഈ രണ്ടാം തവണയും ഈ കാര്യം തന്നെ വീണ്ടും സംഭവിക്കുകയാണല്ലോ.
അതെ, അതാണ് പ്രശ്നം. അപ്പം നമ്മളിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഒരു തടസ്സം ഉണ്ടാക്കുന്നില്ല. നമ്മൾ മാന്യമായിട്ട് ഈ കാര്യങ്ങൾ അധികൃതരോട് ബന്ധപ്പെട്ട ആളുകളോട് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കളക്ടറോട് രണ്ടാമതാണ് സംസാരിക്കുന്നത്. രാവിലെ തൊട്ട് ഞാൻ വിളിക്കുന്നതാണ്. പല സ്ഥലങ്ങളിലും ഈ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു പരിധി വിട്ട ആളുകളങ്ങനെ കാത്തു നിന്ന് വോട്ട് ചെയ്യാനൊക്കെ ചില ക്ഷമ കാണിച്ചെന്ന് വരില്ല. അപ്പം അങ്ങനെ ആളുകൾ മടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാക്കാൻ പാടില്ല.
ചില ബൂത്തുകളിൽ ആളുകളുടെ കുറവുകൾ, ആൾക്കാർ വരുന്നത് കുറയുന്നതും കാണുന്നുണ്ടല്ലോ.
അല്ല, അത് സ്വാഭാവികമായിട്ട് ഇതായിരിക്കും. അപ്പോൾ ഭയങ്കര ക്യൂ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾ വരില്ല. ആൾ കുറേ കഴിയട്ടെ എന്ന് വിചാരിക്കും, വെയിറ്റ് ചെയ്യും. ഇതിപ്പോൾ എന്താണെങ്കിലും ഇത്രയും ആളുകൾ ഈ വെയിറ്റ് ചെയ്യുകയാണ്. അത് വളരെ സ്ലോ ആണെന്നുള്ളതൊരു സത്യമാണ്. അപ്പം നമ്മളവരെ തെറ്റ് ഇതായിട്ട് മനഃപൂർവ്വം ചെയ്യുന്നത് തെറ്റൊന്നും പറയുകയല്ല. പക്ഷേ അതിനൊരു പരിഹാരം ഉണ്ടാകണമല്ലോ. അപ്പം അതിനിപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇപ്പോൾ 1000-ന് മുകളിൽ ഒക്കെ ഉള്ള അല്ലെങ്കിൽ ഒരു 750 പേര് കൂടുതലൊരു ബൂത്ത് വേണ്ടാന്ന് വെക്കണം. അഡീഷണൽ ബൂത്തുകൾ ഇടണം. അതാണ് ഇതിനൊരു പരിഹാര മാർഗ്ഗം. കുറേ കൂടി സ്പീഡായിട്ട് കാര്യങ്ങൾ നടക്കും.
നിലവിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും
പരാതി കൊടുത്തിട്ടുണ്ട്. അല്ലല്ല, ഇത് നേരത്തെ തന്നെ കൊടുത്തിരുന്നു. വലിയ ബൂത്തുകളിൽ ഈ പറയുന്ന പോലെ അത് സ്പ്ലിറ്റ് ചെയ്ത് 2 ബൂത്തുകളാക്കണം, ഓക്സിലറി ബൂത്ത് വെക്കണം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന നിലവിൽ പ്രൊവിഷൻ ഇല്ല. അന്ന് കോവിഡ് കാലത്ത് പ്രത്യേകം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അഡീഷണൽ ബൂത്തുകൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ മുഴുവൻ അടിസ്ഥാന കാരണം.
ആളുകളെ പരമാവധി എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടോ പ്രവർത്തകരടക്കം?
ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവരൊക്കെ അവരെല്ലാം വളരെ ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. ഈ ചൂടത്ത് അവരിയ്ക്കുകയാണ്, എങ്ങനെ വോട്ട് ചെയ്തിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെ ഇരുന്നോളുന്നില്ല. കുറേ പേരൊക്കെ മടങ്ങിപ്പോയെന്ന് വരും. മടങ്ങിപ്പോകുന്നവർ ശേഷം തിരിച്ച് വന്നുകൊള്ളുന്നില്ല. അത് അവരുടെ ഒരു ജനാധിപത്യ അവകാശത്തെ നമ്മൾ ഹനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്.